പ്രിയപ്പെട്ടവരെ നമസ്കാരം, ഞാൻ Devaraj ambalavayal. ഇത് WAYANAD ജില്ലയിൽ അമ്പലവയൽ ഭാഗത്തുള്ള ഒരു ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു പതിനാറ് സെൻറ്റും വീടുമാണ്. കൊച്ചു ഭംഗിയുള്ള വീട്, ദൂരത്തേക്ക് നല്ല കാഴ്ചയാണ്, കുന്നിൻ്റെയും മലകളുടെയും കാഴ്ചയാണ്. ഒരു ടൂറിസം ഏരിയയിലാണ് വീടുള്ളത്. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് ഇരുപത്താറ് ലക്ഷം രൂപയാണ്. നമുക്ക് മുന്നിൽ ഹട്ടടിക്കാനോ കോട്ടേജുകൾ അടിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വെള്ളത്തിന് ബോർവെല്ലാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. മറ്റ് പരിസ്ഥിതി പ്രശ്നങ്ങളോ ബഫർ സോൺ ഇഷ്യൂസോ ഒന്നുമില്ല. ഇതിനാവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്താറ് ലക്ഷം രൂപ. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. അതിൽ വിളിച്ചാൽ ഫുൾ വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. മൂന്ന് ബെഡ്റൂമുള്ള ചെറിയൊരു വീട്. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന പേരിലുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കാണുന്ന വീട് ഒരു അത്യാവശ്യം സൗകര്യമുള്ള ചെറിയ ചെറിയ ബെഡ്റൂമുകളൊക്കെയാണ്. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുപോകുന്ന ഒരു വീട്, കുഴപ്പമില്ലാത്തൊരു ചെറിയ കൊച്ചു വീട്, ചെറിയ താമസക്കാർക്ക് ചെറിയ കുടുംബത്തിനൊക്കെ പറ്റിയൊരു വീട്. അപ്പോൾ വിശദവിവരങ്ങൾക്ക് വിളിക്കുക. എൻ്റെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.